അപ്പോൾ ഇതാണ് നമ്മൾ കല്യാണിന്ന് മേടിച്ചിട്ടുള്ള സാരി കേട്ടാ. കണ്ട് ഇഷ്ടമായിട്ട് ഭയങ്കര ഇഷ്ടത്തോടു കൂടി മേടിച്ച സാരിയാണ്. ഇതിൻ്റെ ഈ കുഞ്ചലത്തിൻ്റെ ഈ വർക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇത്രയും ഇഷ്ടമായിട്ട് എടുത്ത സാരിയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കഴുകാൻ പേടിയാവാ. ഒരു തവണ നമ്മൾ ഉടുത്തിട്ടുള്ളോ. എൻ്റെ ബ്ലൗസ് കണ്ടോ നിങ്ങൾ? കണ്ടോ ഈ ബ്ലൗസ് വിയർത്ത് കക്ഷം, നമ്മുടെ കക്ഷം വിയർത്തിട്ട് ഈ കുഞ്ചലത്തിൻ്റെ കളർ ഇതിൽ പിടിച്ചതാട്ടാ. അത്രയും ആഗ്രഹിച്ചെടുത്തൊരു സാരിയാണ്. ഞാനങ്ങനെ സാരി എടുക്കണ ആളും ഉടുക്കണ ആളൊന്നല്ല. അപ്പോൾ ബ്ലൗസ് തയ്ക്കാൻ അത്യാവശ്യം പൈസയായി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വെല്ല കാലത്താ, വെല്ല കാലത്തുനിന്നല്ല, രണ്ട് കൊല്ലമൊക്കെ കൂടുമ്പോഴാണ് ഒരു സാരി എടുക്കുക. അപ്പോൾ ആദ്യത്തെ യൂസിൽ തന്നെ നമ്മൾ കഴുകിയിട്ടാണ് കളർ പിടിച്ചതെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര സങ്കടമായില്ല. നമ്മൾ വിയർത്ത് നിൽക്കുമ്പോൾ തന്നെ, ആ ഫങ്ഷന് നിൽക്കുമ്പോൾ തന്നെ വൃത്തികേടായി. നമ്മൾ ഈ പ്ലീറ്റ്സ് ഇടില്ലേ, അവിടേക്ക് വന്നിട്ടുള്ള ഈ സംഭവത്തിൻ്റെ കളറാണ് കേട്ടോ. ഇനിയിതിപ്പോൾ പൂവില്ലേന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമ്മളൊന്ന് ചെയ്ത് നോക്കണ്ട. നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഋതുമോൾക്ക് എടുത്ത ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. അവൾ ഫങ്ഷന് പോയിട്ട് നോക്കി അതിൽ എണ്ണക്കറിയായിട്ടുണ്ട്, ഫുഡിൻ്റെ എണ്ണക്കറിയായിട്ടുണ്ട്. ഒരു കളറ്, കളറല്ല, എന്തൊരു ചെറിയൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അവളാക്കിയിട്ടുള്ള എണ്ണ കളറുകളാണ് കേട്ടോ. അതും നമുക്ക് കളയണം. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. സത്യം പറഞ്ഞത് ഇപ്പോൾ എനിക്ക് കഴുകാൻ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു സ്ഥലത്തായിട്ടുള്ളൂ, ഇനി ഇത് ഫുള്ള് കഴുകുമ്പോൾ എന്താവും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് നോക്കി നോക്കാം. എന്താ പറയുക, എടുത്ത് കൊതി മാറിയില്ല എന്ന് പറഞ്ഞില്ലേ. ആ ഫങ്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ ഞാൻ ആകെ ഡൗൺ ആയിട്ടെന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ചെടുത്തൊരു സാധനം, അതും ബ്ലൗസ് ഇങ്ങനെ ബ്ലൗസ് തയ്പ്പിക്കാനും ഇത്തിരി പൈസയായി ഉണ്ടായിരുന്നു. സാധാരണ ബ്ലൗസൊക്കെ അടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം നോർമൽ മുന്നൂറ്റമ്പത് മാക്സിമം നാന്നൂറിൻ്റെ ഉള്ളിലൊക്കെ മേടിക്കുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ബ്ലൗസ് തയ്ക്കാനും പൈസയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കുണ്ട്. സോപ്പും പൊടിയോ സോപ്പോ ഒന്നും നമ്മൾ ഇടണില്ല, ജസ്റ്റ് മുക്കി. അപ്പം നമ്മുടെ വെള്ളം നനഞ്ഞപ്പോൾ കളറൊന്നും കൂടി ഫെയ്ഡായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെന്താണെന്നറിയോ, നമ്മുടെ ബാത്റൂമൊക്കെ കഴുകണ ഹാർപ്പിക്കാണ് കേട്ടോ. കുറച്ച് ഹാർപ്പിക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ബൗളിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം കൂടി നമുക്ക് വേണം. അപ്പോൾ ഈ ബക്കറ്റിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കളറ് പിടിച്ചില്ലേ, അവിടെ ഒന്ന് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വൈറ്റായ കാരണം വലിയ സീൻ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണു. പക്ഷെ എനിക്ക് എന്താ പറയുക, ഇത് അലക്കാനും ഉടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് പോയിട്ടാ. നമ്മൾ കളറൊന്നും പോവില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് മേടിച്ചിട്ട് അതിൻ്റെ കളർ ഇളകി പിടിക്കുമ്പോഴേ, നമ്മൾ വാഷ് ചെയ്യുമ്പോഴേ പിടിച്ചെന്നുണ്ടെങ്കിൽ ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ കളർ പിടിക്കാന്ന് പറയുമ്പോൾ ഇത് സോപ്പും പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടാ, കാരണം കറ ഇളകിയിട്ടില്ല. ആദ്യത്തേക്കാളൊന്ന് ഫെയ്ഡായിട്ടുണ്ട് നോക്കിയേ, കണ്ട? ആദ്യത്തേക്കാളൊന്ന് ഫെയ്ഡായിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കൊന്ന് നല്ല വൃത്തിക്ക് ഉരച്ച് കഴുകിയെടുക്കാം. വൈറ്റായ കാരണം പൂവും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ നമ്മുടെ ഹാർപ്പിക്കൊരു തുണ്ട് പഴക്കമുണ്ട് കേട്ടാ, അതാണ് ഫ്രഷ് ഹാർപ്പിക്കാണെങ്കിൽ ഇതിന് സൂപ്പറായിട്ട് പോയി തന്നെ. ഭാഗ്യമുണ്ട് നമുക്ക് പോണ്ട് കേട്ടാ. ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കഴുകുമ്പോൾ കഞ്ഞി മുക്കാറുണ്ട് അല്ലേ, അല്ലെങ്കിൽ സ്റ്റിഫ് ആൻഡ് ഷൈനാ എന്തെങ്കിലുമൊക്കെ നമ്മൾ മുക്കാറുണ്ട്. അപ്പം അതില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതും കൂടി കാണിച്ചു തരാട്ടാ. പണ്ടൊക്കെ നമ്മൾ കഞ്ഞി വെള്ളം മുക്കാറല്ലേ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഫെവിക്കോൾ ഉണ്ടെങ്കിൽ കുറച്ച് ഫെവിക്കോൾ കേട്ടാ, അപ്പോൾ ഇവിടെ കുറച്ചുണ്ട്, കുറച്ച് ഫെവിക്കോൾ ഇതേ വെള്ളം ഒഴിച്ചിട്ടൊന്ന് അതിലേക്ക് മിക്സ് ആക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഷാമ്പോ കംഫർട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് കംഫർട്ട് ഉണ്ട്. നമ്മളിങ്ങനത്തെ സാരി ഒന്നും എടുക്കാത്ത കാരണേ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും സ്റ്റോക്കില്ല കേട്ടാ. ഇതൊന്ന് മുക്കിയിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഉറപ്പിലും ബലത്തിലും നിൽക്കും. ഇതിപ്പോൾ നോക്കി നോക്കിയേ, ഈ കൈയല്ല ഈ കൈയായിരുന്നു. ഇതേ നോക്കിയേ, നമ്മുടെ എല്ലാ കളറ് പിടിച്ചതും നമ്മുടെ എല്ലാ കളറ് പിടിച്ചതും പോയിട്ടുണ്ട് കേട്ടാ. വൈറ്റായ കാരണം അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ സാരിയും കൂടി ഒന്ന് കഴുകുന്നുണ്ട്, അതും കളർ അത് കളർ ഇളകാതിരുന്നാൽ മതിയായിരുന്നു. ഇത് നമുക്കൊന്ന് കൊണ്ട് വിരിച്ചിടാം. ഇങ്ങനത്തെ തുണികളെ ഒരിക്കലും നനച്ച് വെക്കരുത് കേട്ടാ. നമ്മൾ ഇതിൽ മുക്ക അപ്പം തന്നെ കൊണ്ട് നിവർത്തിയിടാം. വെച്ച് കഴിഞ്ഞാൽ പിന്നെയും കളർ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കിത് കൊണ്ട് നിവർത്തിയിടാം. ഇത് സൂപ്പറായിട്ട് പോയിട്ടുണ്ട് കേട്ടാ. പണി കിട്ടുമ്പോൾ അതെന്തായാലും നല്ല അസല് പണി തന്നെ കിട്ടണല്ലേ. നമ്മളിപ്പോൾ ഇതേപ്പോൾ ഇവിടെ കഴുകാൻ കൊണ്ടിട്ടില്ല ആ സാരി, ആ സാരിയും ഇതേ പിടിച്ചതാട്ടാ. കറ മാത്രമല്ല ഉള്ളൂന്ന് വെച്ച് സന്തോഷിച്ച് വന്നതാ. അപ്പൊ ഇതും കൂടി നമുക്ക് ഉരച്ച് കഴുകാം. അതുപോലെ നിലത്തിട്ട് നടന്നിട്ട് നിറച്ച് മണ്ണ് കളറ് വഴിയുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് കഴുകിയെടുക്കാം വേഗം.
നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മിക്സില്ലേ, ആ മിക്സ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. ഉണങ്ങാത്ത കാരണം പെട്ടെന്ന് തന്നെ പോണ്ട്. ഇപ്പോൾ വെള്ളയിൽ ഇരുമ്പ് കറയാ, എണ്ണക്കറിയാ, വേറെ തുണിയുടെ ചായം പിടിക്കൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ ഹാർപ്പിക്ക് വെച്ചിട്ട് സൂപ്പറായിട്ട് നമുക്ക് ദേ ഇവിടെ കാണാണ്ട അവളുടെ മറ്റേ മെഴുക്കിൻ്റെ കളറെന്ന് പറഞ്ഞില്ലേ, പോണ കണ്ട അടിപൊളിയായിട്ട് പോണ്ട് കേട്ടാ. ഹാർപ്പിക്കൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ. ഇനി കളർ ഡ്രസ്സിൽ പോകുമ്പോൾ കളർ ഡ്രസ്സിലാണ് ഇനിയിപ്പോൾ കറയായിട്ട് അത് കളയാനാന്നുണ്ടെങ്കിൽ കളർ ഫെയ്ഡ് ആവുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം ഒരു ചെറിയൊരു ഭാഗത്ത് കാണാത്തൊരു ഭാഗത്ത് ചെയ്ത് നോക്കി നോക്കുക. ഇവിടെയൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് പോണില്ല എന്നുണ്ടെങ്കിൽ നല്ല ഭാഗത്തേക്ക് എടുക്കുക. അല്ലെങ്കിൽ ഒരു കളർ ഡ്രസ്സിൽ ആദ്യം ഉപയോഗിക്കാത്ത നാശമായ പഴയതിലൊരെണ്ണത്തിൽ ചെയ്ത് നോക്കി നോക്കുക. സാധാരണ അങ്ങനെ കളറൊന്നും ഫെയ്ഡായി കണ്ടിട്ടില്ല. നമ്മൾ ഈ വെള്ളം ഒഴിക്കൽ കുറയുമ്പോഴാണ് ഒറ്റയടിക്ക് അങ്ങോട്ട് കളറ് പോണ കണ്ടിരിക്കണേ. ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്തോളോ, കൈ ചെറിയ നീറ്റൽ വരുന്നുണ്ട് കേട്ടാ. നമുക്ക് പിന്നൊക്കെ എളുപ്പപ്പണിയായ കാരണം കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ഗ്ലൗസ് ഇട്ട് ചെയ്തോളോ. അപ്പോൾ ഇതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വെള്ള ഡ്രസ്സൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ വല്ല ഇരുമ്പ് കറിയോ ചോരക്കറിയോ എണ്ണക്കറിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ വേറൊരു ഡ്രസ്സിൻ്റെ ചായയൊക്കെ പിടിച്ച് പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഹാർപ്പിക്ക് വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്ക്. അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി കിട്ടും കേട്ടോ. സാരി വാഷ് ചെയ്ത് ഉണക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അരികിലൊക്കെ ചെറുതായിട്ട് കളറ് സ്പ്രെഡായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചെടുത്തതായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ ഈ ചെയ്ത പോലെ ഇതൊക്കെ ഇരുന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തിരി പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.